എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sajeesh Govindan. Art of driving program ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത് കണ്ണൂർ ജില്ലയിലാണ്. പിന്നീട് കാസർഗോഡ് ജില്ലയിൽ ക്ലാസ് വെച്ചു. പിന്നീട് മറ്റുള്ള ജില്ലകളിലേക്കൊക്കെ പോയി. അങ്ങനെ കേരളത്തിലുടനീളം ക്ലാസ്സുകളൊക്കെ നടന്നു. ഇനി കേരളത്തിന് പുറത്തേക്കും ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. ഒരുപാട് ബുക്കിങ്ങുകൾ ഇപ്പോൾ പുറത്തുനിന്ന് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ബാംഗ്ലൂർ, ബോംബെ, കോയമ്പത്തൂർ, അതേപോലെ തന്നെ ചെന്നൈ, മാംഗ്ലൂർ, ഇവിടെയൊക്കെ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെന്നുണ്ടെങ്കിലും ബുക്ക് ചെയ്യാം. ആദ്യം ആദ്യം ബുക്ക് ചെയ്തവർക്കായിരിക്കും ക്ലാസ് തരിക. അതുകൊണ്ട് ബുക്ക് ചെയ്ത് ഇരിക്കുന്നവർ ടെൻഷനൊന്നും അടിക്കണ്ട. നിങ്ങളുടെയൊക്കെ ക്ലാസ് കഴിഞ്ഞിട്ട് മാത്രമേ പുതിയ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയുള്ളൂ. അപ്പോൾ എപ്പോഴാണോ ബുക്ക് ചെയ്തത് ആ ഡേറ്റൊക്കെ നോക്കിയിട്ടാണ് ക്ലാസ് തരിക. എല്ലാവർക്കും ഒരാഴ്ച മുമ്പേ തന്നെ ഡേറ്റ് അറിയിക്കും. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആളുകൾക്കെങ്കിലും ഒരു സംശയം ഇപ്പോൾ ഉണ്ടാവും, നമ്മളുടെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്താൽ നിങ്ങളുടെയൊക്കെ വീഡിയോ എൻ്റെ പേജിൽ വരുമോ, അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്നത് നിർബന്ധമാണോ എന്ന്. അവരോടൊക്കെ പറയാണ്, അങ്ങനെ യാതൊരു നിർബന്ധവുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾക്കൊക്കെ പേടിയുണ്ട്, ഞങ്ങൾ ഈ Art of driving ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഞങ്ങളുടെ വീഡിയോസ് വരുമോ എന്ന്. നിങ്ങളുടെ പ്രൈവസിയെ ബാധിക്കുന്ന ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യില്ല. അത് നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. ഈവൻ ഒരു ഫോട്ടോ എടുക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ പെർമിഷനോട് കൂടി മാത്രമേ എടുക്കുള്ളൂ. വീഡിയോ എടുക്കുന്നുണ്ടെങ്കിലും എല്ലാം നിങ്ങളോട് പറയും. നിങ്ങൾക്ക് 100% ഓക്കെ ആണെങ്കിൽ മാത്രമേ അത്തരം വീഡിയോസ് എൻ്റെ പേജിൽ പോസ്റ്റ് ചെയ്യുകയുള്ളൂ, അല്ലെങ്കിൽ അത്തരം ഫോട്ടോസ്, നിങ്ങളുടെ ഫോട്ടോസ് എൻ്റെ പേജിൽ പോസ്റ്റ് ചെയ്യുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സംശയം ചിലർക്കെങ്കിലും ഉണ്ട് എന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഒരു വീഡിയോയിൽ തന്നെ പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ ബുക്ക് ചെയ്യാൻ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ബുക്ക് ചെയ്യാം. നിങ്ങളുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വരുമെന്ന് പേടിച്ചേക്കേണ്ട കാര്യമില്ല എന്ന് അർത്ഥം. ഇത് ക്ലിയർ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മുടെ പിന്നെ ഫീഡ്ബാക്ക് വീഡിയോ നിങ്ങൾക്ക് തരാം. ആ ഫീഡ്ബാക്ക് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യും. ഞാൻ ആരെ കൊണ്ട് നിർബന്ധിച്ച് ഫീഡ്ബാക്ക് വീഡിയോസ് ചെയ്യിപ്പിക്കാറില്ല. അത് ഓൾറെഡി ഫീഡ്ബാക്ക് തന്നവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ നല്ലവണ്ണം ഹാപ്പിയായി ഫീഡ്ബാക്ക് തരാൻ വില്ലിംഗ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ വന്നാൽ പ്രോബ്ലം ഇല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. കാരണം ചില ആളുകൾ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ പറയുന്നുണ്ട് ഞങ്ങളുടെ വീഡിയോസൊക്കെ വരുമോ, അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ചെറിയ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ എപ്പോഴും അവരോടൊക്കെ പറയാറുണ്ട്, അങ്ങനെ യാതൊരു നിർബന്ധവുമില്ല. വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകൾ നമ്മുടെ ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഡോക്ടേഴ്സ് ഉണ്ട്, എഞ്ചിനീയേഴ്സ് ഉണ്ട്, പിന്നെ അഡ്വക്കേറ്റ്സ് ഉണ്ട്. അങ്ങനെ പല മേഖലകളിൽ നിന്നുള്ള ആളുകൾ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഈവൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ആളുകൾ വരെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ചില ആളുകളുടെയൊക്കെ ഫേസ് മാത്രമേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂ. ഞാൻ ചില ആളുകളുടെ ഒന്നും വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല, ഫോട്ടോസ് പോലും എടുത്തിട്ടില്ല. ഇന്നലെ അറ്റൻഡ് ചെയ്തത് ഒരു സൈക്കാട്രിസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് അവർ വർക്ക് ചെയ്യുന്നത്. അപ്പം അവരുടെയൊക്കെ പ്രൈവസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അതിനെ ആ ഒരു പ്രൈവസിയെ ബുദ്ധിമുട്ടാക്കുന്ന തരത്തിലൊന്നും നമ്മൾ ചെയ്യാറില്ല. അപ്പം ആർക്ക് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാം.
നിങ്ങൾക്കത് പുറം ലോകം അറിയിക്കണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ചെയ്യില്ല. ഇങ്ങനെ എൻ്റെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തു എന്ന് ജനങ്ങൾ അറിയണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയണ്ട. എന്താണ് പ്രശ്നം? എനിക്ക് പിന്നെ അതിൽ യാതൊരു നിർബന്ധവുമില്ല. അപ്പം അങ്ങനെ ആരും വിചാരിക്കണ്ട ഇങ്ങനെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വരുന്നു. അപ്പോൾ ആ ഒരു പേടി ആർക്കും വേണ്ട. ധൈര്യത്തിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. ക്ലാസ് വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അറ്റൻഡ് ചെയ്യാം. ഇനി ഒരു കാര്യം, ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഗുണം തീർച്ചയായിട്ടും ഉണ്ടാവും. അത് ഇപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്തവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഏതെങ്കിലും ഒരു പോയിന്റിലേക്കാണ് അവർ വിളിക്കുക. അവിടെ നിന്നും അവർ ക്ലാസ് കഴിഞ്ഞ് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്തിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. ആദ്യം എല്ലാവർക്കും ചെറിയ പേടിയൊക്കെ ഉണ്ട്. വീട്ടിലെത്തിയതിന് ശേഷം എല്ലാവരും എനിക്ക് വോയിസ് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അത്രയ്ക്ക് കോൺഫിഡൻസ് ആക്കിയിട്ട് മാത്രമേ നിങ്ങളെ ക്ലാസ് കഴിഞ്ഞിട്ട് തിരിച്ചയക്കുകയുള്ളൂ. നിങ്ങളിനി ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് തോന്നണം നിങ്ങൾ ഓക്കെ എന്ന്, എന്നാൽ മാത്രമേ നിങ്ങളെ ഒറ്റയ്ക്ക് വിടുകയുള്ളൂ. അപ്പോൾ അത്രയ്ക്കും കോൺഫിഡൻസ് ആക്കിയിട്ട് മാത്രമേ നിങ്ങളെ വീട്ടിലേക്ക് വിടുകയുള്ളൂ. അതിപ്പോൾ നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ക്ലാസ് എടുത്ത ആളുകളുടെയൊക്കെ കുറച്ചൊക്കെ ഫീഡ്ബാക്ക്സ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ക്ലാസ്സിന് പങ്കെടുത്തു കഴിഞ്ഞാൽ വെറുതെ ആയിപ്പോവില്ല. നിങ്ങളുടെ സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എൻ്റെ സമയവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അത്ര സമയത്തിനുള്ളിൽ, വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ നല്ലൊരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പിറ്റേ ദിവസം മുതൽ വണ്ടി എടുത്ത് പോകാൻ വേണ്ടി കഴിയും. പിറ്റേ ദിവസം എന്നല്ല, അന്ന് തന്നെ വൈകിട്ട് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് വണ്ടിയുമായിട്ട് നിങ്ങളുടെ സ്ഥലത്തേക്ക് ഒറ്റയ്ക്ക് പോകാം. Art of driving പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you for watching. Bye.